പ്രഭാത സമർപ്പണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, എല്ലാറ്റിലുമുപരിയായി സ്നേഹിക്കുന്നു, എൻ്റെ സർവസ്വവുമായി സ്വീകരിക്കുന്നു. സ്നേഹനാഥ, അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുന്നതിന് ഒരു ദിവസം കൂടി നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവയെല്ലാം സ്വർഗം ലക്ഷ്യമാക്കി ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. വാക്കാലോ പ്രവൃത്തിയാലോ ഞാൻ ഇന്ന് എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവിൻ്റെ നാമത്തിലും പിതാവായ ദൈവത്തിൻ്റെ സ്തുതിക്കും ഞാൻ ചെയ്യട്ടെ. എൻ്റെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം വീശി എന്നെ നയിക്കണമേ. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോട് സ്നേഹിക്കാനും സകല മനുഷ്യരിലും ദൈവത്തെ കണ്ട് നിഷ്കളങ്കമായവരെ സ്നേഹിക്കാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെല്ലാം വിശ്വസ്തയോടെ പാലിച്ച് ജീവിക്കാൻ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ.
നാഥാ, നിൻ തിരുവചനം ഉള്ളിൽ പകരേണമേ. ദിനവും തവ തിരുകൃപകൾ എന്നിൽ ചൊരിയണമേ.
ലൂക്ക എഴുതിയ പരിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് ഈശോ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോയി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോട് ശോഭിച്ചു. അപ്പോൾ രണ്ടുപേർ, മോശയും ഏലിയായും, അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവന്റെ കടന്നുപോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരുന്നു.
അവർ അവന്റെ മഹത്വം ദർശിച്ചു. അവനോടുകൂടെ നിന്ന ഇരുവരെയും കണ്ടു. അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. താൻ എന്താണ് പറയുന്നതെന്ന് അവന് തന്നെ നിശ്ചയമില്ലായിരുന്നു. അവനിത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. അവർ മേഘത്തിനുള്ളിലായപ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടു. അപ്പോൾ മേഘത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു. ശിഷ്യന്മാർ മൗനം അവലംബിച്ചു. തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. ക്രിസ്തുവിന്റെ ദിവ്യപ്രകാശത്തിൽ സ്വയം രൂപാന്തരപ്പെടാനുള്ള കാലമാണ് നോമ്പുകാലം. ബാഹ്യരൂപത്തിൽ നാം വരുത്തുന്ന മാറ്റമല്ല രൂപാന്തരീകരണം. സ്വന്തം ആന്തരികതയെ രൂപപ്പെടുത്തുന്നതാണത്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം സ്വന്തം ജീവിത നിയോഗങ്ങളെ പൂർത്തീകരിക്കാൻ തക്കവണ്ണം സ്വന്തം ആന്തരികതയെ രൂപപ്പെടുത്തി സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ പ്രതീകമായി ബലിയർപ്പിച്ചപ്പോൾ വിശ്വാസികളുടെ പിതാവെന്ന അനശ്വരതയിലേക്ക് അദ്ദേഹം രൂപാന്തരം പ്രാപിച്ചു. ബലിവസ്തുക്കൾ തിന്നാനെത്തിയ കഴുകന്മാരെ അന്ധകാരം പടരും വരെ കഠിനാധ്വാനം ചെയ്ത് ആട്ടി ഓടിച്ച് തളർന്നുറങ്ങിയപ്പോൾ ആകാശത്തു നിന്നും ഒരഗ്നിസ്ഫുലിംഗം ബലിവസ്തുക്കളെ സ്വീകരിച്ചു. മോശയ്ക്ക് കത്തുന്ന മുൾപ്പടർപ്പിൽ വെളിപ്പെട്ട അഗ്നിയും മരുഭൂമിയിൽ ഇസ്രായേലിന്റെ ഒപ്പം സഞ്ചരിച്ച അഗ്നിസ്തംഭവും താബോർ മലയിൽ പ്രകാശപൂരിതമായി മാറിയ വെളിച്ചവും പുറപ്പെട്ടത് ഒരേ ഉറവിടത്തിൽ നിന്നാണ്. അബ്രഹാം ബലിമൃഗങ്ങളെ വെട്ടിപ്പിളർന്നതുപോലെ മനുഷ്യപുത്രനും ഒരു പെസഹാ നാളിൽ ബലിവസ്തുവായി പിളർക്കപ്പെട്ടു. മൂന്നാം നാൾ അഗ്നിസ്ഫുലിംഗം പോലെ ഉത്ഥാനം ചെയ്തു. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ് എന്ന് സങ്കീർത്തകൻ പറയുന്നത് ഓർക്കുക.
അതിൻ്റെ അന്തസത്ത പരിപൂർണമായും ഉൾക്കൊണ്ട് മരണോത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ ധന്യപ്രകാശത്തിൽ രൂപാന്തരം വന്നവരാകാൻ നോമ്പുകാലം നമ്മെ ക്ഷണിക്കുന്നു. അത് പരിപൂർണമായും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് നമുക്കും രൂപാന്തരപ്പെടാം, നമുക്കും ഒരു മാറ്റം വരുത്താം. ഭൗതികമായല്ല, ബാഹ്യമായല്ല, ആന്തരികമായി ആന്തരികമായി നമുക്ക് രൂപാന്തരപ്പെടാം. നമ്മുടെ ഹൃദയം ഈശോയ്ക്കുള്ളതായി നമുക്ക് മാറ്റാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.